ഹായ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾക്ക് കിട്ടിയ ഓർഡർ ഈ ആഴ്ച അയച്ചു കൊടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ഇട്ടേക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവരെ അറിയിക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അവർക്ക് ഫ്ലവറൊക്കെ ആവുന്നതിൻ്റെ പിക്കുകൾ നമുക്ക് സെൻഡ് ചെയ്യാറുണ്ട്. അത് കാണുമ്പം തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. എല്ലാവരുടെ വീട്ടിലും നമ്മുടെ വീട്ടിൽ വിരിയുന്ന കണക്ക് വളരെ സുന്ദരിയായിട്ട് എല്ലാ പൂക്കളും വിരിഞ്ഞ് കാണുന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ പ്ലാന്റുകൾ എല്ലാവർക്കും അയച്ചു കൊടുക്കാറുള്ളത്. ഒരു താമരയെങ്കിലും വീട്ടിൽ വിരിഞ്ഞ് കാണണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. പണ്ടൊക്കെ നമുക്ക് താമര എന്തുമാത്രം ഇഷ്ടമായിരുന്നു. അതൊരെണ്ണം എങ്ങനെയെങ്കിലും നമ്മുടെ മുറ്റത്ത് വരണമെന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും നമുക്കിങ്ങനെ കിട്ടത്തില്ലായിരുന്നു. അന്നൊന്നും എങ്ങും നമുക്ക് താമര വാങ്ങിക്കാനായിട്ട് എങ്ങും അതിനൊരവസരം ഇല്ലായിരുന്നു. ആകെക്കൂടി നമ്മുടെ ഈ അമ്പലക്കുളങ്ങളിൽ കാണുന്നൊരു താമരകൾ മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെ അവസരങ്ങളാണ് താമരകൾ വാങ്ങി നടാനായിട്ട്. അതുപോലെ ആമ്പലും നമ്മൾ കുറച്ച് ആമ്പലുകൾ വയലിലൊക്കെ കിടക്കുന്നതും കുളത്തിലൊക്കെ കിടക്കുന്നതും മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമുക്കതൊന്നും നമ്മുടെ മുറ്റത്ത് വരാനായിട്ട് സാധിച്ചിട്ടേയില്ല. ഇപ്പോൾ നമുക്ക് ചാനലുകളിൽ കൂടിയും ഗാർഡനിൽ കൂടിയും വീടുകളിൽ കൂടിയുമൊക്കെ നമുക്ക് ഇപ്പോൾ താമരകൾ വാങ്ങിച്ച് നടാൻ ഒരുപാട് അവസരങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇനി താമരയായാലും ആമ്പലായാലും ഓൺലൈൻ വഴി വാങ്ങിച്ച് നടാൻ അറിഞ്ഞൂടാൻ വയ്യാത്തവർക്ക് നേരിട്ട് വന്നും വാങ്ങിക്കാം കേട്ടോ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ പെരുമ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. അതിനകത്ത് വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ, വിളിക്കുന്നതിലും കുറച്ചും കൂടെ സൗകര്യം നമുക്ക് മെസ്സേജ് ഇടുന്നതായിരിക്കും. മെസ്സേജ് ഇട്ടിട്ട് ഡയറക്റ്റ് വന്ന് വാങ്ങിക്കേണ്ടവർക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട് പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്. പോട്ടിൽ സെറ്റ് ചെയ്ത് ഫ്ലവറായ പ്ലാന്റുകളായിരിക്കും നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത്. അത് കാരണം നമ്മുടെ അടുത്ത സ്പേ സ്ഥലത്ത് താമസിക്കുന്നവർക്കൊക്കെ വന്ന് ഡയറക്റ്റായിട്ട് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതായിരിക്കും. പിന്നെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇടാൻ തോന്നുകയുള്ളൂ, നമ്മുടെ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. അത് കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും കമൻറ്റും ഒന്നും ഇടാൻ മറക്കല്ലേ. മുമ്പ് നമ്മൾ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പിലിട്ട് തരുന്നവർക്ക് നമ്മൾ ലോട്ടസ് ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിലും അങ്ങനത്തെ ഒരവസരം നമ്മൾ തരുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പിലിട്ട് തരാമെങ്കിൽ അങ്ങനെ ഇട്ട് തരുന്ന രണ്ട് പേരെ നമ്മൾ കൊറിയർ കാശ് പോലും തരാതെ ഒന്നുകിൽ വാട്ടർ ലില്ലിയുടെ പ്ലാന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലോട്ടസിൻ്റെ ട്യൂബർ ആയിരിക്കും, ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇതൊക്കെയായിരുന്നു നമ്മൾ ഈ ആഴ്ച അയച്ചു കൊടുത്ത പ്ലാന്റിൻ്റെ സൈസ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ കണ്ടോ, വളരെ വലിയ പ്ലാന്റുകളാണ് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ബഡോട് കൂടിയുള്ള പ്ലാന്റുകളാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അത് കൂടാതെ വെളിയിലോട്ട്, അതായത് കേരളത്തിന് വെളിയിലോട്ട് ട്യൂബർ പ്ലാന്റ് വേണ്ടവർക്ക് ആ പ്ലാന്റുകൾ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ ട്യൂബർ പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് അതിൽ നിന്ന് ഒരുപാട് തൈകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അത് കാരണം തൈകളാക്കി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്ടർ ലില്ലിയുടെ ട്യൂബർ പ്ലാന്റ് തന്നെ വാങ്ങി വെക്കാൻ നോക്കുക. അന്നേരം ഇഷ്ടം പോലെ തൈകൾ നമുക്കതിൽ നിന്ന് കിട്ടും. നമുക്കും ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടും. ആ വരുമാനം കൊണ്ട് നമുക്ക് പുതിയ പ്ലാന്റ് വാങ്ങിക്കാനും നമുക്ക് രണ്ട് ബേസൻ വാങ്ങിക്കാനും ഒക്കെ ഈ ഒരു എമൗണ്ടിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനൊക്കും. അത് കാരണം വീട്ടിലിരുന്ന് ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇതിൽ നിന്ന് ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് പുതിയൊരു പ്ലാന്റ് വാങ്ങിക്കാനൊന്നും ആരുടെയും കാശെടുക്കേണ്ട കാര്യമില്ല. നമുക്കിതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ അടുത്തൊരു പ്ലാന്റ് വാങ്ങിക്കാൻ നമുക്ക് അവസരം കിട്ടുന്നതായിരിക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാൻ അവസരമില്ല, ട്യൂബറുകൾ സെയിലായി പോകുന്നില്ല എങ്കിൽ നമുക്കൊരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്യൂബറുകൾ എല്ലാവർക്കും സെയിലാക്കി തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഒരു വരുമാനവുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റിയൊരവസരമാണിത്. കുറച്ച് വാട്ടർ പ്ലാന്റ്സും കുറച്ച് നോർമലായിട്ടുള്ള ചെടികളും കുറച്ച് ലോട്ടസുമൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ നടുകയാണെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾക്കായിട്ടുള്ള കാശുകൾ നമുക്കിതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നമുക്ക് അടുത്ത പ്ലാന്റ് വാങ്ങിക്കാനുള്ള കാശ് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അത് കാരണം വെറുതെ നമ്മൾ കളയുന്ന സമയം കുറച്ചു നേരം ഇതിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊരു സന്തോഷവുമാണ്, കൂടാതെ ഇതിൽ നിന്നൊരു വരുമാനവും നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മളൊരു ദിവസം എന്തുമാത്രം സമയം വെറുതെ കളയും, അതിനൊരു കുറച്ച് സമയം ഇതിനായിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനൊക്കും. കൂടാതെ നമുക്കൊരു പ്ലാന്റ്സ് വാങ്ങിക്കാൻ, പുതിയൊരു പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഉള്ള എമൗണ്ട് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് കാരണം എല്ലാവരും കുറച്ച്, വളരെ കുറച്ച് പ്ലാന്റ്സുകൾ വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് കൊണ്ട് അടുത്ത പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ നോക്കുക. പിന്നുള്ളവർക്കൊരു ഡൗട്ടാണ്, ഇതെങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞ് നട്ട് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ സെയിൽ ചെയ്യും, നമ്മൾ വീട്ടിലാണ്, നമുക്ക് ഗാർഡനൊന്നുമില്ല, എങ്ങനെ സെയിൽ ചെയ്യും എന്നൊക്കെ ഉള്ളൊരു വിഷമമാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ അവസരമില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവർക്ക് സെയിൽ ചെയ്യാനൊരു അവസരം നമ്മൾ ഒരുക്കി തരുന്നതായിരിക്കും. ഒരു ലോട്ടസ് നമ്മൾ നട്ടാൽ തന്നെ അതിനകത്ത് റീപോർട്ട് ചെയ്യുമ്പോൾ ഒരു അഞ്ചാറ് ട്യൂബറെങ്കിലും നമുക്ക് കിട്ടും. നമുക്ക് ഒരു ട്യൂബർ നട്ടാൽ പിന്നെ വീണ്ടും ട്യൂബറുകൾ ബാക്കിയാണ്. അന്നേരം ആ ട്യൂബറുകൾ നമ്മൾക്ക് സെയിലാക്കാം. ട്യൂബറുകൾ സെയിലാവാതിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ നമ്മൾ ട്യൂബറുകൾ സെയിലാക്കി തരുന്നതായിരിക്കും.
നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെയൊക്കെ സൈസ് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കസ്റ്റമറുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴുള്ള അവരുടെ റിവ്യൂവും നമ്മൾ വീഡിയോയുടെ അവസാനം വരെ ഇടുന്നതായിരിക്കും. അത് കാരണം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കൂടാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അത് കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇനിയും വീഡിയോ ഇടാൻ നമുക്കും താല്പര്യമുണ്ടാവുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റും ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരികയാണെങ്കിൽ ഏതെങ്കിലും വാട്ടർ ലില്ലിയുടെ ഫ്ലവറിങ് പ്ലാന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ലോട്ടസിൻ്റെ ട്യൂബർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. നറുക്കെടുപ്പിലൂടെ രണ്ട് പേർക്കാണ് നമ്മൾ ഇത്തവണ പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് കൊറിയർ കാശ് പോലും നമ്മൾ വാങ്ങിക്കാറില്ല. എല്ലാം നമ്മൾ നീറ്റാക്കി പാക്ക് ചെയ്ത് ആയിരിക്കും എല്ലാവർക്കും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നമ്മൾ മൺഡേ ആണ് അയക്കുന്നതെങ്കിൽ ട്യൂസ്ഡേ അല്ലെങ്കിൽ വെനസ്ഡേ അല്ലെങ്കിൽ തേഴ്സ്ഡേ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടുന്നതായിരിക്കും. അത് കേരളത്തിന് വെളിയിലായാൽ പോലും നാലിൻ്റെ അന്ന് നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഈ ആഴ്ച ഒരുപാട് ഓർഡർ ഉണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് പാക്കിങ് തീർന്നില്ല. ഫസ്റ്റ് ഡേ അയക്കാൻ പറ്റുന്ന മാക്സിമം നമ്മൾ അയച്ചു. ബാക്കി സെക്കൻഡ് ഡേയിലായിട്ടാണ് നമുക്ക് അയക്കാൻ പറ്റിയത്. വാട്ടർ ലില്ലി പാക്കിങ് കുറച്ച് ജോലിയുള്ള കാര്യമാണ്. ഇത് നമ്മൾ പ്ലാന്റ്സ് കന്യാകുമാരി, തമിഴ്നാട് കന്യാകുമാരിക്ക് അയച്ചു കൊടുത്തതാണ്. അവർക്ക് കിട്ടിയപ്പോൾ അവരവരുടെ സന്തോഷം നമ്മളെ വീഡിയോയിലൂടെ ഇട്ട് തന്ന് അറിയിച്ചതാണ്. ഇവിടുന്ന് നാലിൻ്റെ അന്നാണ് അവർക്ക് പ്ലാന്റ് കിട്ടിയത്. എന്നിട്ടും ഒരു കുഴപ്പവും പറ്റാതെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് അവർക്ക് ഫ്ലവറും ബഡും ഒക്കെ ഉള്ള പ്ലാന്റ് വേണമെന്നായിരുന്നു നമ്മളോട് പറഞ്ഞിരുന്നത്. നമ്മൾ അതുപോലുള്ള പ്ലാന്റാണ് അവർക്ക് അയച്ചു കൊടുത്തത്. നിങ്ങൾക്കും ഇതുപോലുള്ള പ്ലാന്റ്സുകൾ വേണമെങ്കിൽ മെസ്സേജ് ഇടാൻ മറക്കണ്ട. Okay, thank.